ഹലോ, നമുക്കിന്ന് ഇതൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യാനുള്ളൊരു വീഡിയോ ഉണ്ടാക്കിയാലോ? ഒരു വീഡിയോ ചെയ്താലോ? ഒരു ടെസ്റ്റർ ഉണ്ടാക്കാനുള്ള ഇതെല്ലാം ടെസ്റ്റ് ചെയ്യാനുള്ള പറ്റിയൊരു ടെസ്റ്ററാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ആ ടെസ്റ്റർ ഉണ്ടാക്കാനുള്ളത് ഇങ്ങനൊന്ന് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാലും ഇത് സെപ്പറേറ്റായിട്ട് ഒന്ന് ഒരെണ്ണം ഉണ്ടാക്കാം. ഇതിലിപ്പോൾ നമ്മൾ പവർ ബാങ്ക്, അതുപോലെ തന്നെ 12 വോൾട്ട് പവർ സപ്ലൈ, വോൾട്ട് മീറ്റർ, അങ്ങനെയെല്ലാം ഒരുപാടുണ്ട്. LED light, emergency. നമുക്കതൊന്നും കൂടാതെ ഇത് മാത്രം ഉണ്ടാക്കാൻ എളുപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യുന്ന വീഡിയോ. വീഡിയോ ആദ്യ അവസാനം വരെ കണ്ടാൽ ഇതിലൊരുപാട് സംഗതികളുണ്ട്, നിങ്ങൾക്ക് നല്ലപോലെ മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതിനായിട്ട് നമുക്കൊരു 3.77 വോൾട്ടിൻ്റെ ഒരു ലിഥിയം ബാറ്ററി വേണം, ഒരു വസറും വേണം, രണ്ട് കഷ്ണം വയറും. ഇത്ര സാധനങ്ങളെ ആവശ്യമുള്ളൂ. പിന്നെ ബാറ്ററി ചാർജ് ചെയ്യാനായിട്ട് നമുക്കിതുപോലുള്ളൊരു ചാർജിങ് മൊഡ്യൂൾ വേണം. ഇത് ഇവിടെ B plus B minus എന്നുള്ളിടത്ത് ബാറ്ററിൻ്റെ പ്ലസ്സും മൈനസും നോക്കി കൊടുത്താൽ മതി. ഇവിടുന്ന് ഔട്ട് കിട്ടും. ഈ ഔട്ടിൽ നിന്നാണ് നമ്മളിത് കണക്ട് ചെയ്യേണ്ടത്. ഇവിടെ കുത്തി റീചാർജ് ചെയ്ത് ഉപയോഗിക്കാം. ഇതുപോലുള്ള multimeter വാങ്ങിയാൽ പെട്ടെന്ന് കേടാവും. ഞാനിപ്പോൾ ഇത് റെസിസ്റ്ററിൻ്റെ ഓംസ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രമേ ഇതെടുക്കാറുള്ളൂ. മറ്റുള്ള ആവശ്യങ്ങൾക്കൊക്കെ ഞാനിതുപോലെ ഒന്നുണ്ടാക്കണ നിങ്ങൾക്ക് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന്മേൽ പല സംഭവങ്ങളുണ്ട്. ഇതുപോലെ നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങൾ തനിക്കാരപ്പോൾ നമ്മളെ കമ്പൗണ്ടൻറ്റുകളൊക്കെ ചെക്ക് ചെയ്യാനുള്ളൊരു വീഡിയോ ആണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇതിപ്പോൾ ബാറ്റിൻ്റെ പോസിറ്റീവ് നിന്ന് നേരിട്ട് നമ്മൾ ബസർക്ക് ഒരു വയറ് കൊടുത്തു. അതുപോലെ തന്നെ ബസറിൽ നിന്ന് ഒരു വയറ് എടുത്തിട്ട് ഇങ്ങനെ വെച്ച് ഇതിലൊരു കമ്പി നമ്മൾ സോൾഡർ ചെയ്തിട്ടുണ്ട്. ഇത് ഡയോഡിൻ്റെ കമ്പി കട്ട് ചെയ്തെടുത്തതാണ്. അതുപോലെ തന്നെ ഈ ബാറ്ററിൻ്റെ നെഗറ്റീവ് എന്നൊരു വയറെടുത്തിട്ട് അതിൽ നമ്മളൊരു കമ്പി ഇങ്ങനെ സോൾഡർ ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നോക്കാം, ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിത് ഇതുപോലുള്ള കോൽമുട്ടായിയുടെ ഈ പൈപ്പ് ഉണ്ടല്ലോ, ഇത് ഇതിനകത്തോട്ട് ഇങ്ങനെ ഇറക്കി വെച്ചാൽ മതി. ഞാനിതിൻ്റെ ഉള്ളിൽ റോഫിംഗ് ബോണ്ടാണ് ഫില്ല് ചെയ്യണത്, ഇതിങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ ഉള്ളിൽ ഫുള്ളായിട്ട് നിങ്ങൾക്ക് റോഫിംഗ് ബോണ്ട് അല്ലെങ്കിൽ അതുപോലെ തന്നെ എന്തെങ്കിലും പശ പോലുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്താൽ മതി. ഇത് റൂഫിംഗ് ബോണ്ട് പറയുമ്പോൾ ഇത് വില വളരെ കുറവാണ്. അര കിലോയ്ക്ക് 60 രൂപ വിലയുള്ളൂ. ഇത് അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ എം സീലിൻ്റെ ബദലായിട്ട് ഉപയോഗിക്കാം. ഇത്തരം കാര്യങ്ങൾക്കൊക്കെ നല്ലതാണ്.
അപ്പോൾ നമ്മളിത് ഒട്ടിച്ചതൊക്കെ നന്നായി ഒട്ടിയിട്ടുണ്ട്. ഇനി ഇതിനൊരു സ്ലീവ് ഇട്ട് കൊടുക്കാം. രണ്ട് സ്ലീവ് വേണ്ടായിരുന്നു, അതൊരു റെഡും ഒരു കറുപ്പും. നമ്മളടുത്ത് ഇപ്പോൾ കറുപ്പേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഗ്രൗണ്ടിന് കറുപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ടാപ്പ് ഒട്ടിക്കുകയോ കളറടിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം, നെഗറ്റീവും പോസിറ്റീവും തിരിച്ചറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് റെഡിയായി. അപ്പോൾ നമ്മളിത് ഒട്ടിച്ചതൊക്കെ നന്നായി ഒട്ടിയിട്ടുണ്ട്. ഇനി ഇതിനൊരു സ്ലീവ് ഇട്ട് കൊടുക്കാം. രണ്ട് സ്ലീവ് വേണ്ടായിരുന്നു, അതൊരു റെഡും ഒരു കറുപ്പും. നമ്മളടുത്ത് ഇപ്പോൾ കറുപ്പേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഗ്രൗണ്ടിന് കറുപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ടാപ്പ് ഒട്ടിക്കുകയോ കളറടിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം, നെഗറ്റീവും പോസിറ്റീവും തിരിച്ചറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് റെഡിയായി. ഇത് 140 140 VD 140 എന്ന ട്രാൻസിസ്റ്ററാണ്. ഇതെങ്ങനെ നമുക്ക് PNP ആണോ NPN ആണെന്നോ ഇത് കേടുണ്ടോ എന്നോ ഒക്കെ ചെക്ക് ചെയ്ത് നോക്കാം. നമ്മളാദ്യം ഇവിടെ നെഗറ്റീവ് ഈ രണ്ട് പിന്നിലും കൊടുത്തിട്ട് ഇവിടെ പോസിറ്റീവിലെ ഇതിൻ്റെ ബേസിക്ക് പോസിറ്റീവ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും ശബ്ദമൊന്നും വരുന്നില്ല. ഇനി തിരിച്ചു കൊടുത്താൽ PNP PNPN ഈ ട്രാൻസിസ്റ്ററിന് പറയാൻ പറ്റില്ല, അത് PPN എന്ന് പറയണം. Positive positive negative. ഇവിടെ നെഗറ്റീവ് കൊടുക്കുമ്പോഴാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഇനി നമുക്കിതിൻ്റെ തന്നെ 139 നോക്കാം. VD 139 NPN ആണ്. അതിന് നമ്മൾ നേരെ തിരിച്ച് കൊടുക്കണം. ഇപ്പോൾ ഇവിടെ ഗ്രൗണ്ട് കൊടുത്താൽ, ഇവിടെ നെഗറ്റീവ് കൊടുത്താൽ ഇത് ശബ്ദം ഉണ്ടാക്കില്ല, നോ സൗണ്ട്. പോസിറ്റീവും പോസിറ്റീവും കൊടുത്ത് ട്രാൻസിസ്റ്റർ ഓക്കെയാണ്. ഇത് NPN ആണ്, അത് നമ്മൾ മനസ്സിലാക്കി. ഇനി നമുക്ക് നമ്മളെ BC എല്ലാത്തിലും ഉപയോഗിക്കുന്ന ട്രാൻസിസ്റ്ററാണല്ലോ BC 558 548 ട്രാൻസിസ്റ്ററുകളാണെന്ന് ചെക്ക് ചെയ്യാം. ഇത് NPN ആണ്. Negative positive negative positive negative positive. ഇവിടെ പോസിറ്റീവ് കൊടുത്തു, ഇവിടെ നെഗറ്റീവ് കൊടുത്തു, ഇവിടെ പോസിറ്റീവ് കൊടുത്തു. അപ്പോൾ ഇത് കറക്റ്റാണ്. ഇത് തിരിച്ചു കൊടുത്താൽ വർക്ക് ചെയ്യില്ല, സൗണ്ട് ഉണ്ടാവില്ല.
അപ്പോൾ ട്രാൻസിസ്റ്റർ ടെസ്റ്റ് ചെയ്യണമൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മളൊരു സർക്യൂട്ട് ബോർഡിൽ എങ്ങനെയാണ് ട്രാൻസിസ്റ്റർ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ളതാണ് അടുത്ത് കാണിക്കാൻ പോകുന്നത്. ഇനി നമുക്ക് ഈ ബോർഡിലൊന്ന് ടെസ്റ്റ് ചെയ്യാം. ഇതിലൊരു IC ഉണ്ട്. നമ്മൾ കാർ സ്റ്റീരിയോൻ്റെ ബോർഡാണ്. IC 548 ഇത്. നേരെ ഇത് NPN ട്രാൻസിസ്റ്ററാണ്. ഇത് ഇപ്പോൾ ഏതാണെന്നുള്ളത് നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ ട്രാൻസിസ്റ്ററുകളെ NPN ആണോ PNP ആണോ എന്നുള്ളത് നമ്മൾ ഇതിൽ ഗ്രൗണ്ടിലും പ്ലസ്സിലും മൈനസിലും നമ്മൾ എന്ത് ചെയ്യുക, ടെസ്റ്റ് ചെയ്തിട്ട് ഇതിൻ്റെ കലക്ടർക്ക് നോക്കിയാലേ നമുക്ക് മനസ്സിലാവും. ഇതിപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ
രാഷ്ട്രീയം വിടുക എന്നുള്ളത് മാറി കഴിഞ്ഞാൽ മതി.
ഗ്രൗണ്ട് ബോഡിയിൽ നിന്ന് എവിടെ നിന്ന് എടുത്താലും കാണും. അപ്പോൾ ഇതിവിടെ ഇങ്ങനെ വെച്ച് നോക്കിയാൽ
കഴിഞ്ഞ ജൂണിക്ക് മാറിയ കഴിഞ്ഞ ജൂണല്ലേ.
ഞാൻ പറയില്ല, ഇത് NPN ട്രാൻസിസ്റ്ററാണ്. ഇതിലേക്ക് നമുക്ക് ഇനി ഇതിൽ ഇവിടെ നോക്കിയാൽ ഇത് വർക്ക് ചെയ്യത്തില്ല.
ഇനി ഓള് പ്രസവിച്ചിറങ്ങുന്ന ചെറിയ കുട്ടിയായാലും
ഈ സൈഡിൽ വെക്കുമ്പോൾ സൗണ്ടില്ല, ഇവിടെ വെക്കുമ്പോൾ ഉണ്ട്.
4 നേരം 5 വരെ.
അപ്പോൾ ഇത് നേരെ ഗ്രൗണ്ട് ചെയ്തിരിക്കുകയാണ് ഈ ട്രാൻസിസ്റ്റർ ചെയ്യുന്നത്.
ഓൾ ആദ്യത്തെ ടൈമിലൊക്കെ
അങ്ങനെ നമുക്കതൊന്ന് ടെസ്റ്റ് ചെയ്യാം. ഇനി നമുക്ക് ഡയോഡ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം.
അങ്ങനെ 9 എഴുതണം.
ഇത് ഡയോഡ് ഇങ്ങനെ ബീഫ് മ്യൂസിക് വരുന്നുണ്ട്, തിരിച്ചു കൊടുത്താൽ വരില്ല.
മാസം
ഇപ്പം സൗണ്ടൊന്നുമില്ല, ഇങ്ങനെ കൊടുത്താൽ വരും.
ഒപ്പമുള്ളവരൊക്കെ കഴിഞ്ഞു, എല്ലാവർക്കും കഴിഞ്ഞു.
ഇത് 450 വോൾട്ട് 10 PFൻ്റെ ഒരു കപ്പാസിറ്ററാണ്, കണ്ടൻസർ. ഇത് നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് കുറച്ച് വലിയതാണെങ്കിൽ ഇതിൻ്റെ ബീഫ് സൗണ്ട് നീണ്ടു നിൽക്കും. ഇതിപ്പോൾ 10 VF അല്ലേ ഉള്ളൂ, അതിനെ കൊണ്ട് തന്നെ നമുക്കിത് കുറച്ച് സമയം വർക്ക് ചെയ്യും, അത്രയേ ഉള്ളൂ. ഒരു പിപ്പ് സൗണ്ട് വന്നു. തിരിച്ച് വെച്ച് നോക്കാം. ചെറിയ തോതിലേ അത് പ്രഷറടിക്കുന്നുള്ളൂ. ഇതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് കുറച്ച് കൂടുതൽ സമയം ഇപ്പോൾ മ്യൂസിക് ഉണ്ടാവും. സൗണ്ട് വന്ന് പോകുന്നുണ്ടോ? ഇത് കറക്റ്റാണ്, ഇത് കേടൊന്നുമില്ല, ഡാമേജ് അല്ല. ഇത് ബസറടിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്, കട്ടാതിരിക്കുകയാണെങ്കിൽ ഇത് ഷോർട്ടാണ്. തീരെ ബസറടിക്കുന്നില്ലെങ്കിൽ ഇത് കേടായിപ്പോയി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്.
കുഞ്ഞാമ്മ കൊടുത്തതല്ലേ ഓലെ സിറ്റൗട്ടിലുണ്ട്.
ഇത് 220-ൻ്റെ കപ്പാസിറ്റർ.
അതേതാ പിന്നെ? ആ ആ ആ അത് ആ പല പല അമ്മായിൻ്റോടില്ലേ ഇതൊക്കെ പറയും.
അപ്പോൾ ഇതൊക്കെ കറക്റ്റാണ്. നേരത്തെ നമ്മൾ കാണിച്ച 500, ഇത് 220. അപ്പോൾ അതിൻ്റെ ടൈമിങ്ങിൻ്റെ മാറ്റം നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്.
അതൊക്കെ അവിടെ കൊണ്ടുപോയി.
അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനാബിളാക്കി വെച്ചാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോ നിങ്ങൾക്ക് തത്സമയം കിട്ടും. ഇനിയും കൂടുതൽ വീഡിയോകളൊക്കെ വരാനുണ്ട്.
ഓന്റെ ഒക്കത്താണ് ഓന്റെ ഒക്കത്തൊക്കെ പോയി.
അതുപോലെ തന്നെ ഇതുപോലുള്ള LED സ്ട്രിപ്പിലെ ഇത് നമുക്ക് ടെസ്റ്റ് ചെയ്യാനായിട്ട് കഴിയും.
ഞാൻ കാറ്റടിച്ചപ്പോ അത് കാക്ക അവിടെ പോയി ഇരിക്കുകയാണ്. പിന്നെ അങ്ങനെ ഒറ്റയ്ക്ക് പറഞ്ഞപ്പോ അങ്ങനെ ആയപ്പോ റെഡിയായപ്പോ അതില് പിന്നെണ്ട് ഇതിങ്ങോട്ട് കാറ്റടിച്ചപ്പോ ഈ ഷാള് ഇങ്ങനെ ഇവിടേക്ക് ഇങ്ങനെ ഇട്ടേക്കല്ലേ, അതങ്ങോട്ട് പാറിക്കാണ്ട് ഇങ്ങോട്ടാണ്ട് പോയിട്ടാ സൈഡിക്ക് ഈ ഭാഗം പോയി.
ഉം. ഉം. ഉം.
അപ്പം തൊട്ട് അതിങ്ങനെ ചെരിഞ്ഞ ഇങ്ങോട്ട് ചെരിഞ്ഞപ്പോ പിന്നെ ഈ മുന്നേക്ക് ഇങ്ങോട്ട് ചെരിയുമ്പോത്തിന് അവിടുന്ന് പിന്നെയും കാറ്റ്
ഇതിൽ LED ഒന്നും കേടില്ല, കാരണം ഇത് ഞാൻ പുതിയത് വാങ്ങിച്ച് ഉപയോഗിച്ചിട്ടില്ല.
അവിടെ ചിന്തുവല്ലോ.
12 വോൾട്ടിന് ഉപയോഗിക്കാനായിട്ട് വാങ്ങിച്ചുകൊണ്ടുവന്നതാണ്.
അത് നൂൽപുട്ട് മാത്രമായിട്ട് ഇത്
ഏ?
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.
മാത്രമായിട്ട് കുറേ ഞാൻ കാത്തെടുക്കാം.
നിങ്ങളെല്ലാവരും ഒന്ന് സഹകരിക്കുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
പിന്നെ ഈ
ഇനി പുതിയ പുതിയ വീഡിയോകൾ ഇനിയും ചെയ്യാനുണ്ട്.
സമയം
ഇത് ഒപ്റ്റോ കപ്ലർ, ഇതും കൂടെ ഒന്ന് നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം.
മരത്തിൻ്റെ ആ ചോട് ആ മരമൊക്കെ അവിടെ ഉണ്ടായത് നന്നായി. അതിന്റെ ചോട്ടിലൊരു ഷീറ്റൊക്കെ ഉണ്ടല്ലോ, അവിടെ ഇരിക്കലാണ്.
ഉം. ഉം.
ആ ഇനിയൊരു മുസൽമാന്റെ അതിന് ഇപ്പോഴും എപ്പോഴെങ്കിലൊക്കെ വരുന്നുള്ളൂ.
ഉം. നബിങ്ങനെ പറഞ്ഞു, ഇബളിങ്ങനെ പറഞ്ഞു.
ഇത് കറക്റ്റാണ്.
ഓൾക്കിത് ഇതല്ലോ
ഇവിടെ നെഗറ്റീവ് വെച്ച് ഇവിടെ പോസിറ്റീവ് വെച്ച് ഇത് വർക്ക് ചെയ്യുന്നുണ്ട്.
നാളെ
ഇതിന് കണക്ഷൻ കൊടുത്താൽ മാത്രമേ നമുക്കിതിൻ്റെ ഈ സൈഡിൽ ടെസ്റ്റ് ചെയ്യാൻ കഴിയുള്ളൂ. ഇത് നമ്മൾക്കറിയാമല്ലോ എന്തിനാണ് ഉപയോഗിക്കുന്നത്. അറിയാത്തവർക്ക് ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ഇനിയും ചെയ്യും. ഇതും അതുപോലെ തന്നെ നമുക്ക് ഇലക്ട്രോണിക്സിൽ ഒഴിച്ചു കൂടാനാവാത്തതെന്ന് പറയാൻ പറ്റില്ല, എങ്കിലും ആവശ്യമുള്ളൊരു സാധനം തന്നെയാണ്.
തന്നെ ഓല് അങ്ങോട്ടും പോകുമ്പോ.